മലയാളത്തിൻ്റെ പ്രിയ നടൻ അന്തരിച്ചു. സിനിമാ സീരിയൽ പ്രേക്ഷകരുടെ പ്രിയ നടൻ രാമചന്ദ്രനാണ് അന്തരിച്ചത്. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. അപ്പു, അയ്യർ the great, Kathanayika, Yuvathurki, Sadayam ഉൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ടു. ഒട്ടേറെ സീരിയലുകളിൽ അഭിനയിക്കുകയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നാടകരംഗത്ത് നിന്നുമാണ് രാമചന്ദ്രൻ സിനിമാ സീരിയൽ രംഗത്തേക്ക് ചുവടുവെച്ചത്. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കൂടിയാണ് വി പി രാമചന്ദ്രൻ. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മലയാള സിനിമാ സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. വി പി രാമചന്ദ്രന് ആദരാഞ്ജലികൾ.